ായിരുന്നോ no, ഗോപാലകൃഷ്ണൻ സർ ഗുഡ് മോർണിംഗ് വരൂ എന്താ ഞാൻ ഗോപാലകൃഷ്ണൻ അടുത്ത വീട്ടില് പുതുതായി താമസിക്കാൻ വന്ന ആളാ വേണ്ട ഞാൻ ഇരുന്നോളാം സാറിന്റെ കുട്ടികളൊന്നുമില്ലല്ലേ അല്ല സാറിന്റെ ഇത്രയും വലിയ പ്രായം അനുസരിച്ച് നോക്കുമ്പോ കോളേജ് പഠിക്കാനുള്ള കുട്ടികളെങ്കിലും കാണണം സമയം വെച്ച് നോക്കിയാ അവരിപ്പ പോവാനുള്ള തിരക്കിലായിരിക്കും പക്ഷെ അതൊന്നും കണ്ടില്ല ഞാൻ ഗോപാലകൃഷ്ണൻ പുതിയ ന്യൂനൈബറാ അല്ല ചേച്ചിയുടെ പ്രായം വെച്ച് നോക്കുമ്പോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവാനാണ് സാധ്യത പക്ഷെ അങ്ങനെ ആണെങ്കിൽ തന്നെ അവരെ യാത്രയക്കുന്ന തിരക്കിലായിരിക്കണല്ലോ ചേച്ചി അല്ലേ ചേച്ചി ഇനി അതുമല്ല കൊച്ചു കുട്ടികളുള്ള വീടാണെങ്കിൽ ഈ പെൻസിൽ കൊണ്ടോ കരിക്കട്ട കൊണ്ടോ കൊണ്ടൊക്കെ ചുമര് കംപ്ലീറ്റ് വൃത്തി ഏടാക്കിയെ അതും കണ്ടില്ല അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് സാറിന് കുട്ടികളില്ലേ എന്ന് അയ്യോ പായസം ഞാൻ മറന്നു ചേച്ചിക്ക് മധുരം എങ്ങനെയാ എനിക്ക് കുട്ടികൾ ഉണ്ടാകുവോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യും അതെന്റെ ഇഷ്ടം നീ അല്ല എന്റെ കപ്പ് ഓ ഇതെന്താ വേൾഡ് കപ്പാ എന്നാ ഞാൻ പൊക്കോട്ടെ ഞാൻ വേണ്ട ഞാൻ തന്നെ പൊക്കോളാം അവന്റെ ഒരു പായസം അപ്പൊ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കുക്കാണ് ഗോപാല പിന്നെ നീ ഇടക്കിടയ്ക്ക് പറയാറില്ല ജോലിക്കാരന്റെ കാര്യം അതിന്റെ ആവശ്യമില്ല ഞാനതല്ലോ അയൽപ്പക്കത്തെ കൃഷ്ണൻ വെറും കൃഷ്ണൻ അല്ലാട്ടോ ഗോപാലകൃഷ്ണൻ പേര് എന്ത്രിക്കുന്നോടോ ആ ഈ ഗോപാലൻ വെറും ഗോപാലൻ അല്ലാട്ടോ ഗോപാലകൃഷ്ണൻ എന്ത് പണ്ടാറെങ്കിലാവട്ടോടൊ ഇനിയിപ്പൊ ഗോപാലം വായിച്ചി അമിതാഭ് ബച്ചൻ നിർത്താലോ നീ ഹോട്ടലിൽ പഠിക്കാനും തോന്നില്ലേ പൊറാട്ടടി പൊറാട്ടടി ൃന്റെ അടുത്തേക്ക് ആണെന്നല്ലോ ഈ പാദസരങ്ങൾ ഹായ് വെൽക്കം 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 ഹാർട്ടി വെൽക്കം ഹാർട്ടി വെൽക്കം

ായിട്ട് പരിചയപ്പെട്ടില്ല ഇന്നലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടതല്ലേ സാറിന് പണിയൊന്നും അല്ലെന്നും വൈഫിനാണ് പണിയൊന്നും ഫൈവ് സ്റ്റാർ വൈഫേ ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ലേ എനിക്ക് ലേശം പണി ഉണ്ടേ അൽഫാനിയെ കുച്ചുമെ അടുപ്പിച്ചിരിക്കും ഓ ഞാൻ സൂസിയോട് പറഞ്ഞ ഒരു വിസ ഒപ്പിച്ചേരട്ടെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടൊക്കെ ഇല്ല ബിസിയാണ് ബിസിയാണ് കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലഷ എന്ത് ചെയ്യാം പറ്റിയൊരു അസിസ്റ്റന്റിനെ കിട്ടണ്ടേ ഞാൻ മതിയോ ഉം എന്നെ ഈ പാചക വിധി ഒന്ന് പഠിപ്പിച്ചു എനിക്കും എന്റെ മുറിയിൽ ഒരു തട്ടുകടങ്ങാമല്ലോ പാചകം പഠിപ്പിച്ചും അത് എളുപ്പ വഴിയല്ലേ എങ്ങനെ എങ്ങനെ ആദ്യം ഒരു വലിയ കുപ്പിയിൽ നൂറ് മില്ലി മയിലെണ്ണ എടുക്കുക അതിനുശേഷം വളക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് കുളിപ്പിച്ച് മുമ്പിൽ നിർത്തണം മയിലെണ്ണ കുപ്പിയുടെ അടപ്പ് തുറക്കുക മാറ്റിവെക്കുക അത് കഴിഞ്ഞ് ഈ മയിലെണ്ണ കുപ്പിയിൽ നിന്ന് അമ്പത് മില്ലിഗ്രാം മയിലണ്ണ ഈ പരതിൽ ഈ പലതയിലെടുത്ത് ഇങ്ങനെ ഒഴിക്കുക കുപ്പി മാറ്റി വെക്കുക അടുത്തതായി പെൺകുട്ടിയെ തിരിച്ചു നിർത്തുക അവരുടെ നടുവിൽ ഈ എണ്ണ പൊരട്ടുക അതിനുശേഷം ഇങ്ങനെ മൃദുവായി തടവിക്കൊണ്ടിരിക്കുക ആ എന്ത് രസം തടവിലിൽ ക്രൂരത സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നോ ചാർത്തി പാടില്ലാന്ന് പയ്യ തിന്ന പനയും തിന്ന ഇക്കാര്യത്തിൽ പനയും തിന്നു ഇതൊരു ബനാന ടോക്കാണ് ആ പഴഞ്ചൊല്ലെ പഴഞ്ചൊല്ലെ അങ്ങനെ അവസാനം തടവി തടവി തടവിതൊരു പദം എത്തിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്ക അല്ലെങ്കിൽ വേല ചൂടാക്കി മതി ഏത് വളയാത്ത പെൺകുട്ടിയും വളഞ്ഞിരിക്കും നീ നീ മനസ്സിലായില്ലേ എടാ വളയാത്തും കാറ്റടിച്ചപ്പോളിക്കരുത് അച്ഛൻ്റെ ഒരുത്തൻ മകന്റെ പ്രായമുള്ള ഒരുത്തനോട് അമ്മയുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കാ നാല് തൈക്കളവൾ അകത്ത് നിൽക്കുന്നെന്ന് കരുതി നീ കൂടുതൽ ഷൈൻ ചെയ്യരുത് ഞാൻ വിചാരിച്ച ഇപ്പൊ നിന്റെ അടുത്ത് പുറത്താക്കാൻ പറ്റും േ ഈ ഉണ്ണിയപ്പുണ്ടാക്കി കഴിഞ്ഞതിനു ശേഷം വേണം നമുക്ക് ജപ്പാനിയ കുഹു കുഹു ഉണ്ടാക്കാൻ പഠിക്കാൻ കുഹു കുഹു ആ ഈ കേക്ക് പുട്ട് ഇംഗ്ലീഷില് ആവിയോണ്ട് ഉണ്ടാക്കുന്നതല്ലേ അതുകൊണ്ട് ജപ്പാനിൽ കുഹു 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 എന്നാ പറയാറ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ജപ്പാൻകാരി വന്ന ഒരു കുറ്റി കുഹുണ്ടി പഠിച്ചോളൂ സിസ്റ്റർ ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ ആ പെട്ടി അവിടെ കൊണ്ടേക്ക് ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണന് പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛനൊരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞ

അല്ല ഇവള് ചോദിക്കുകയായിരുന്നു സാറ് യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോന്നോ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചു ചോദിച്ചോളൂ ചോദിച്ചോളൂ സാറേ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലിയുണ്ടായിരുന്നു ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം കൂടെ വരേണ്ട ഗതികേട് ഞങ്ങക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് ആ കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ അത് വേണ്ട അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഇയാളുടെ വീട്ടില് കെട്ടുന്നറയോ അടിയന്തര അടിയന്തര അല്ലടോ പിറന്നാളാ പിറന്നാളായാലും അടിയന്തര സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞ അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങനെ നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തൻ്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോ ഇത്തിരി പറിക്കാൻ വന്നതാ മക്കളെ വെള്ളം അത് നീ കുടിച്ചാ മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ എന്തിനാ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെന്റൽ കീണ്ടിനെന്റൽ ഫുഡിങ് ബാസ്റ്റഡ് പറഞ്ഞ ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട അതാണ് നീ പക്ഷെ അവിടെ നാണു കിട്ടണമെന്ന് ഞാനാണല്ലോ നീ എന്ത് നാണം ഈ പറയണേ ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ് നിങ്ങൾ കുടിച്ചിരുന്നു ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുന്ന് തിന്നരുന്ന് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രതമന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരിപ്പ് കൊലഴിക്കാതെ ആടപ്രദമന്റെ ഉള്ളിൽ ഇറങ്ങി കിടന്ന് തപ്പി കിട്ടില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നെങ്കിൽ കിട്ടില്ല ഹോ അത് പോട്ടെ അവമാനം അങ്ങനെ ആ പായസം കുടിക്കുമ്പോഴ ആ മീൻറെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും കൊലപാതക അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴ ഒരു ദിവസം എവിടെ ഇന്നലെ രാത്രി ഇയാളെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി വേറെ മതി ചെറ്റെ നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ നുണ പറയരുത് കേട്ടോ ഞങ്ങൾക്ക് എന്താ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് തെറ്റിയത് അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ താനും ഇയാളെ ആര് കണ്ടു അയ്യേ ഞാൻ അങ്ങനത്തെ ടൈപ്പ് കഴിഞ്ഞു അവസരം കൂടി ഒന്ന് സംസാരിക്കാനാണെന്ന് ഞാൻ ചെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ച് നോക്കിയാണോ വെള്ളം ചോദിക്കുന്നത് ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാൻ ചോദിച്ചപ്പോ ഇവരെല്ലാവരും കൂടി കെട്ടിയിട്ടു ഇങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യ അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കോട്ടെ ഞാൻ എന്ത് ചെയ്യാന വള ടലല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയഇട യൂറിയ നിങ്ങൾ ഈ വൃത്തിയായിട്ട ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ടിന് ഓട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയല്ല മനുഷ്യ ഇത്രയും പ്രായമായിട്ടും വീട്ടിൽ ചുമ ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്ന കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാറ്റ്നി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റിക്കല്ലേ വാങ്ങിച്ചത് പറ്റയ്ക്ക് തന്നെ കൊടുത്തിരുത്താ മതി എനിക്ക് കുറച്ച് ധൃതിണ്ടേ ഗോപാലകൃഷ്ണൻ നീ നോട്ടിക്കിട്ട് പോലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയെ ഇപ്പൊ നൽകി ഇത്രയും ഓട്ടമുണ്ടെങ്കിൽ വല്ല ഏഷ്യാടിന് പോയി ഒരു മെഡലെങ്കിലും വാങ്ങിച്ചോളാം അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം തല്ലുകിട്ടണതോ എനിക്കും അങ്ങനെ ഇയാള് ചെയ്യണ വൃത്തിയേട് കാരണം നാട്ടുകാർ തല്ലു ഓടിച്ചത് എന്നെയാ അല്ല ഒരു കണക്കിനത് നന്നായി

അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഏ ഉണ്ട് എനിക്കറിയാം ഗോപാലകൻ ആ ഗോപാലകൃഷ്ണൻ വന്നല്ലോ ഓ മൈസൺ ടിംഗിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ കൂകു കൂകു തീവണ്ട് തീവണ്ട് തിന്നും തീവണ്ടി വെള്ളം മൂന്നും തീവണ്ടി നിങ്ങളെ പട്ടാളത്തിലു പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല് അതി ഒന്നും അല്ലല്ലോ കൊറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി അപ്പൊ സ്ഥിരാക്കുള്ള ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കണം നീലസാരി എടുത്ത പീസ ഏതാ ചവിട്ടി നീ ചിരിച്ച് വർത്തമാനം പറയിട്ടോ അല്ലെങ്കി അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ എടുക്കും ഡീസെന്റ് ആവാൻ പറ്റും എനിക്കറിയാം

എനിക്കൊന്നും പറ്റിട്ടില്ല നീ വാച്ച് പിടിച്ചാന്ന് ഞാൻ കൊല്ലു അയ്യോ വേണ്ട എനിക്ക് എനിക്കോ ക്ഷമിക്കണം ഇത് ആരാ നിന്റെ നല്ല തല്ലുകൊണ്ട് ശീലുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നാക്കുന്നില്ലേ പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ ഇത് ഞാൻ പ്രശ്നാക്കും അയ്യേ ഇത് മുത്ത നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല ഐ ആം ക്യാപ്റ്റൻ കെ ജി നായർ ഗോപാലകൃഷ്ണന്റെ പറഞ്ഞാൽ അച്ഛൻ തന്നെ അത് പിന്നെ യു ആർ വെരി ഗുഡ് മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം സീറോ ത്രീ സ്പീക്കിംഗ് ഫൈവ് സീറോ ത്രീ സ്പീക്കിംഗ് ഓവർ സീറോ സീറോ സെവൻ സ്പീക്ക് ഞാൻ പോന്നുകൊണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ സാറ് പോയിട്ടില്ലേ സാർ ഏ ചോടോ ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില് ഇരുപത്തഞ്ചുള്ളൂ സാർ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി ചപ്പാത്തി അമ്പതെണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മൾ പട്ടാളക്കാർക്കൊരു വിലയുള്ളൂ എന്താ എണ്ണം കുറയാൻ കാരണം എത്താൻ വൈകി എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ ഒഴിച്ചു കത്തിച്ചൂടെ എന്തടാ ഒരു ശബ്ദം അതൊരു എന്നെ അയ്യോ കൊല്ലാൻ കത്തി കിട്ടിയില്ല എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം എപ്പോഴാ ഉപയോഗം വരാൻ പറ്റൂ സാറേ കത്തി കിട്ടിട്ടോ എങ്കി ഉടനെ കാച്ചട എങ്കി ഞാൻ പിന്നെ വിളിക്കാം ഇതേതാ ഈ സാധനം അയ്യോ ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ ആ പോരട്ടെ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിടില്ലേ ഞാൻ താഴ്ത്തിക്കിടട്ടെ വേണ്ട അതെന്താ വേണ്ടാത്തേ വേണ്ട